ജെ പി അസ്ട്രോലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് വ്യാഴം ഉച്ചരാശിയായ കർക്കിടകത്തിലേക്ക് നാൽപ്പത്തിയൊൻപത് ദിവസത്തേക്ക് മാറുമ്പോൾ വളരെ മോശപ്പെട്ട ഭാവങ്ങളിൽ ശുഭയോഗദൃഷ്ടി ഇല്ലാതിരുന്ന ആ ദോഷഫലങ്ങൾക്ക് പലർക്കും കുറവുണ്ടാവുകയും ഈ നാൽപ്പത്തൊമ്പത് ദിവസം വ്യാഴത്തിൻ്റെ ആ ഒരു ആനുകൂല്യം ഉച്ചരാശി ദൃഷ്ടി മൂലം പല ദോഷങ്ങളും ഇല്ലാതാവുകയും ചെയ്യുന്ന ഒരു സാഹചര്യം. ഈ വീഡിയോ എന്ന് പറയുന്നത് ചിങ്ങം രാശിക്കൂറുകാരായ മകം പൂരം ഉത്തരത്തിൻ്റെ ഒന്നാം പാദത്തിൽ ജനിച്ചവരുടെ ഫലങ്ങളാണ് പറയുന്നത്. വ്യാഴം ഉച്ചരാശിയിലേക്ക് മാറുന്നത് ഒക്ടോബർ പതിനെട്ട് മുതൽ ഡിസംബർ അഞ്ച് വരെയുള്ള നാൽപ്പത്തൊമ്പത് ദിവസമാണ്. അതായത് തുലാം ഒന്നാം തീയതി മുതൽ വൃശ്ചികം പത്തൊൻപത് വരെ. കർക്കിടകൻ രാശിയിലേക്ക് വ്യാഴം മാറുക എന്ന് പറയുമ്പോൾ കർക്കിടകത്തിലെ വ്യാഴം ഉച്ചരാശിയാണ്. അത് ധനധാന്യ സമൃദ്ധിയും സുഖവും കളത്രലാഭവും ബുദ്ധിശക്തിയും വിദ്യയും കീർത്തിയും ധനലാഭവും മനസ്സിന് സുഖവും ദൈവാധീനവും ഇങ്ങനെ ഒരുപാട് ഗുണങ്ങളെ തരുന്ന ഭാവത്തിലേക്ക് അല്ലെങ്കിൽ ഒരു രാശിയിലേക്കാണ് വ്യാഴം മാറുന്നത്. ചിങ്ങം രാശിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അവർക്കിപ്പോൾ നിലവിൽ പതിനൊന്നാം ഭാവത്തിലാണ് വ്യാഴം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പതിനൊന്നിൽ ശുഭനായാലും പാപനായാലും ഏറെക്കുറെ നല്ല ഫലം നൽകും എന്നതൊരു പൊതു നിയമമുണ്ട്. ഇവിടെ വ്യാഴം പതിനൊന്നാം ഭാവത്തിൽ നിൽക്കുമ്പോഴും അഞ്ചിൻ്റെയും അഷ്ടമത്തിൻ്റെയും ആധിപത്യം വ്യാഴത്തിനുണ്ട്. അപ്പം അഞ്ചാം ഭാവാധിപൻ പതിനൊന്നാം ഭാവത്തിൽ നിൽക്കുക എന്ന് പറയുന്നത് വളരെയേറെ നല്ല കാര്യമാണ്. കാരണം അഞ്ചാം ഭാവം കൊണ്ട് ചിന്തിക്കുന്ന ഭാവങ്ങൾ സന്താനം, ബുദ്ധി, മനസ്സ്, ഉദ്യോഗം, അതുപോലെ പുനർജന്മം, പ്രാണന്, പുണ്യപ്രവർത്തികൾ, അതുപോലെ കാര്യങ്ങളെ നടത്തിക്കൊണ്ടു പോകാനുള്ള കഴിവ്, കാര്യവിചാരം, വീണ്ടു വിചാരം, ഇങ്ങനെയൊക്കെ പറയും. അതുപോലെ തന്നെ ഈശ്വരവിശ്വാസവും ഈശ്വരാനുഗ്രഹവും ഒക്കെ നൽകുന്ന ഒരു ഭാവമാണ് അഞ്ചാം ഭാവം. അപ്പോൾ ആ ഭാവാധിപൻ പതിനൊന്നാം ഭാവത്തിൽ വരിക എന്ന് പറയുമ്പോൾ ഇപ്പോൾ നിലവിൽ അഞ്ചാം ഭാവത്തിൻ്റെ ഗുണങ്ങൾ ഇവർക്ക് ലഭിക്കും. അപ്പം വ്യാഴം ജാതകത്തിൽ ഇഷ്ടഭാവത്തിൽ ബലവാനായി നിൽക്കുന്നവർക്കാണ് ഈ പറയുന്ന ഗുണങ്ങളെല്ലാം കൂടുതലായിട്ട് അനുഭവപ്പെടുന്നത്. അതുകൂടി പ്രത്യേകം പറയാം. പിന്നെ മറ്റൊന്ന് അഷ്ടമാധിപനാണ്. അഷ്ടമാധിപൻ പതിനൊന്നാം ഭാവത്തിൽ നിൽക്കുക എന്ന് പറയുന്നത് അത് പതിനൊന്നാം ഭാവം നല്ലതാണെങ്കിലും അഷ്ടമാധിപത്യം അത്ര നല്ല കാര്യമല്ല. ആറ് എട്ട് പന്ത്രണ്ട് ഭാവങ്ങൾ നിൽക്കുക, ആറ് എട്ട് പന്ത്രണ്ട് ഭാവാധിപന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറി നിൽക്കുമ്പോൾ അതിന് ചില വിപരീത രാജയോഗമൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇവിടെ അഷ്ടമാധിപൻ പതിനൊന്നാം ഭാവത്തിലാണ്. പക്ഷെ അതുകൊണ്ട് ഒരു ഗുണമുണ്ട്. അഷ്ടമം അഷ്ടമാധിപൻ വ്യാഴമായിട്ട് വരികയും അഷ്ടമത്തിൽ ശുഭയോഗമുണ്ടെങ്കിൽ അത് നല്ല കാര്യമാണ്.
ആയുസ്, അരിഷ്ടത, രോഗം, അതുപോലെ ആപത്ത്, അപമാനം, ഇങ്ങനെയൊക്കെയുള്ള കാര്യത്തിലൊക്കെ ഒരു ഗുണമുണ്ടാകും അഷ്ടമത്തിന് ശുഭയോഗമുണ്ടെങ്കിൽ. ഇവിടെ അഷ്ടമത്തിലെന്ന് പറയുമ്പോൾ ശനിയാണ് നിൽക്കുന്നത്. കാരണം മീനൻ രാശിയാണല്ലോ ചിങ്ങൻ രാശിക്കൂറുകാർക്ക് അഷ്ടമരാശി എന്ന് പറയുന്നത് മീനമാണ്. ആ മീനത്തിലാണ് ശനി നിൽക്കുന്നത്. അപ്പൊ അങ്ങനെ നിൽക്കുമ്പോൾ മിഥുനത്തിൽ നിൽക്കുന്ന വ്യാഴം ശനിയുമായിട്ട് വലിയ ബന്ധമൊന്നും നൽകുന്നുമില്ല. അപ്പൊ അഷ്ടമത്തിലെ പ്രശ്നമെന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും ആരോഗ്യ സംബന്ധമായ വിഷയങ്ങളൊക്കെ ഈ മിഥുനൻ രാശി വ്യാഴം സഞ്ചരിക്കുമ്പോഴും ഉണ്ടാകാം, പതിനൊന്നാം ഭാവമാണെങ്കിലും. അത് പതിനൊന്നാം ഭാവത്തിന്റെ ഗുണമൊക്കെ നൽകും. കാരണം ആഗമന സ്ഥാനമാണ്, ലാഭസ്ഥാനമാണ്. അത്തരത്തിൽ ബന്ധുക്കളുടെ സഹായങ്ങളും സാമ്പത്തിക നില മെച്ചപ്പെടുന്ന കാര്യങ്ങളും അങ്ങനെയൊക്കെയുള്ള പതിനൊന്നാം ഭാവത്തിന്റെ ആ ആ ആനുകൂല്യമൊക്കെ ഒരുപക്ഷെ കിട്ടുകയും ചെയ്യും. പതിനൊന്നാം ഭാവാധിപനായ ബുധൻ കൂടി ഇഷ്ടഭാവത്തിൽ ജാതകത്തിൽ നിൽക്കുന്നവർക്കാണെങ്കിൽ നല്ല ഫലമായിരിക്കും. കാരണം സമ്പാദ്യം, ആഗമനം, ജ്യേഷ്ഠ സഹോദരന്മാർ, മൂത്ത സഹോദരങ്ങളെ കൊണ്ടുള്ള ഗുണങ്ങളൊക്കെ കിട്ടും. അതുപോലെ കാര്യങ്ങൾ, ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിക്കും. പിന്നെ മുതിർന്ന മക്കളുണ്ടെങ്കിൽ, പ്രായപൂർത്തിയായി വിവാഹമൊക്കെ കഴിച്ചു നിൽക്കുന്ന മക്കളൊക്കെ ഉണ്ടെങ്കിൽ അവർക്കും അവരിൽ നിന്നും എന്തെങ്കിലുമൊക്കെ പ്രയോജനം ഉണ്ടാകാം എന്നതൊക്കെയാണ് ഈ പതിനൊന്നാം ഭാവം കൊണ്ടൊക്കെ സൂചിപ്പിക്കുന്നത്. പക്ഷേ ഇവിടെ അഷ്ടമത്തിൽ നിൽക്കുന്ന ശനി അഷ്ടമത്തിന് വലിയ ശുഭഫല യോഗമോ ദൃഷ്ടിയോ ഒന്നും ഇല്ലാതിരിക്കുമ്പോൾ, അതായത് മിഥുനത്തിൽ വ്യാഴം നിൽക്കുമ്പോൾ ഇല്ലാത്തത് കൊണ്ട് തന്നെ ആരോഗ്യ സംബന്ധമായ വിവരങ്ങളെ പറയാൻ സാധിക്കും എന്നതാണ്. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ തുലാമാസം ഒന്നാം തീയതി അല്ലെങ്കിൽ ഒക്ടോബർ പതിനെട്ടിന് വ്യാഴം കർക്കിടകൻ രാശിയിലേക്ക് മാറുന്നത്. അപ്പൊ കർക്കിടകൻ രാശിയിലേക്ക് മാറുമ്പോൾ നിൽക്കുന്ന ഭാവത്തിന്റെ, മുമ്പ് മിഥുനൻ രാശിയിൽ നിന്നപ്പോൾ അഞ്ചാം ഭാവത്തിന്റെ കാര്യം ഞാൻ പറഞ്ഞു. അഞ്ചാം ഭാവാധിപനാണ് ചിങ്ങൻ രാശിക്കാർക്ക്. അപ്പൊ അങ്ങനെ വരുമ്പോൾ അതിൻ്റെ ഫലം പറഞ്ഞതുപോലെ തന്നെ ഏത് രാശിയിൽ വ്യാഴം നിന്നാലും അഞ്ചാം ഭാവത്തിലും ഏഴാം ഭാവത്തിലും ഒൻപതാം ഭാവത്തിലും അതിനൊരു സ്വാധീനമുണ്ട്. അതിനെ ദൃഷ്ടി എന്നാണ് പറയുന്നത്, പൂർണ്ണ ദൃഷ്ടി എന്ന് പറയും. അതായത് പൂർണ്ണമായ ഒരു സ്വാധീനം വ്യാഴം നിൽക്കുന്ന രാശിയിൽ നിന്ന് അഞ്ച്, ഏഴ്, ഒൻപത് ഭാവങ്ങളിലേക്ക് നൽകുന്നുണ്ട്. ഏത് ഗ്രഹവും അതിൻ്റെ ഏഴാം ഭാവത്തിലേക്ക് പൂർണ്ണ ദൃഷ്ടിയും സ്വാധീനവും ചെലുത്തുന്നുമുണ്ട്. ഇവിടെ വിശേഷമായി അഞ്ചാം ഭാവത്തിനും ഒൻപതാം ഭാവത്തിനും ആ പ്രത്യേകത ലഭിക്കുന്നുണ്ട്. അപ്പൊ കർക്കിടകൻ രാശിയിലേക്ക് മാറുമ്പോൾ കർക്കിടകൻ രാശിയുടെ അഞ്ചാം ഭാവം എന്ന് പറയുന്നത് വൃശ്ചികമാണ്. അപ്പൊ കർക്കിടകൻ രാശി നിൽക്കുന്ന വ്യാഴം വൃശ്ചികത്തിലേക്കും മീനത്തിലേക്കും മകരത്തിലേക്കും പൂർണ്ണമായ ഒരു സ്വാധീനം ചെലുത്തും. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഈ വൃശ്ചികൻ രാശിയിലേക്ക് വരുന്ന സ്വാധീനം അഞ്ചാം ഭാവദൃഷ്ടി എന്ന് പറയുമ്പോൾ ചിങ്ങൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അത് നാലാം ഭാവത്തിലാണ് വരുന്നത്. ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം നാലാം ഭാവത്തിൽ വരും.
അപ്പം നാലാം ഭാവത്തിലേക്ക് വരുന്ന വ്യാഴദൃഷ്ടി ഒക്ടോ ഈ ഒക്ടോബർ പതിനെട്ട് മുതൽ വരുന്ന ആ ഒരു സ്വാധീനം നാലാം ഭാവം കൊണ്ടുള്ള ഒരുപാട് ഗുണങ്ങൾ നൽകും. ഇപ്പം നാലാം ഭാവം എന്ന് പറയുമ്പം വീട്, വാഹനം, അമ്മാവൻ, അനന്തരവൻ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, ബന്ധുക്കൾ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. ആഭരണം, വസ്ത്രം, സുഖം, ജലം, അതുപോലെ വീട്ടുപകരണങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള കാര്യം. അപ്പം നാലാം ഭാവത്തിൻ്റെ കാരകനെന്ന് പറയുന്നത് ബുധനും ചന്ദ്രനുമാണ്. അപ്പം ചന്ദ്രൻ വെളുത്തവാവിനോട് അടുത്ത ദിവസം, അതായത് ബലമുള്ള സമയത്ത് വെളുത്ത പക്ഷത്തിലോ അല്ലെങ്കിൽ വെളുത്ത ദിവസമോ അതിനോടടുത്ത ദിവസമോ ഒക്കെ ചന്ദ്രൻ നിൽക്കുന്ന ജാതകക്കാർക്കും ബുധൻ അനുകൂലമായ ഇഷ്ടഭാവത്തിലൊക്കെ നിൽക്കുന്നവർക്കും ഈ നാലാം ഭാവത്തിൻ്റെ കാരകൻ എന്ന ഒരു നിലയിൽ അതിൻ്റെ സ്വാധീനവും ബന്ധവും കൂടി വരും. അപ്പം നാലാം ഭാവത്തിലേക്ക് വ്യാഴത്തിൻ്റെ ദൃഷ്ടി ഉച്ചരാശിയിൽ നിന്ന് വൃശ്ചികൻ രാശിയിലേക്ക് വരുമ്പോൾ മാതാവിന് വളരെയേറെ സന്തോഷമുണ്ടാക്കുന്ന കാര്യമാണ്. ആരോഗ്യ സംബന്ധമായി എന്തെങ്കിലുമൊക്കെ വിഷയങ്ങൾ, അല്ലെങ്കിൽ ചൊവ്വായുടെ രാശിയാണല്ലോ വൃശ്ചികം, അപ്പം മാതാവുമായി ഏതെങ്കിലും തരത്തിലുള്ള മാനസിക പ്രയാസങ്ങളോ ആരോഗ്യ വിഷയങ്ങളോ സൗന്ദര്യപ്പിണക്കങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അതൊക്കെ മാറി വളരെ നല്ല ഒരു യോജിപ്പിലെത്താൻ കഴിയുകയും ചെയ്യും. അപ്പോൾ മാതാവിൻ്റെ കാര്യത്തിലൊക്കെ വളരെ സന്തോഷമുണ്ടാക്കുന്ന കാര്യമാണ്. അതുപോലെ വീട്, വാഹനം. അപ്പം വീട് വയ്ക്കാൻ ആഗ്രഹിക്കുന്നവരും വീട് വയ്ക്കണമെന്ന് ചിന്തിച്ച് പണി തുടങ്ങിയവരും അതൊന്നും പൂർത്തീകരിക്കാൻ കഴിയാത്ത അവസ്ഥയിൽ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുന്നവർ കാണും. ഭൂമി സംബന്ധമായ കാര്യങ്ങൾ നാലാം ഭാവാധിപൻ ചൊവ്വ ആയതുകൊണ്ട് ഭൂമികാരകനാണ്. അപ്പം അനുയോജ്യമായ ഒരു പക്ഷേ ഒരു വീട് വയ്ക്കാൻ നാല് സെൻറ്റ് സ്ഥലം മേടിക്കാൻ പറ്റാത്തവരോ, അല്ലെങ്കിൽ വീട് പണി തുടങ്ങിയിട്ട് പൂർത്തിയാക്കാൻ സാധിക്കാത്തവരോ, അല്ലെങ്കിൽ വീടൊന്ന് മോടി പിടിപ്പിക്കണം എന്നൊക്കെ വിചാരിച്ചിട്ട് നടക്കാത്തവർക്കൊക്കെ തന്നെ അതൊക്കെ അനുകൂലമായി വരുന്ന ഒരു സാഹചര്യമാണ് ഈ നാൽപ്പത്തൊമ്പത് ദിവസം. അതാണ് നാലാം ഭാവം. അതുപോലെ വാഹന സംബന്ധമായി എന്തെങ്കിലുമൊക്കെ ഒരു വാഹനം വാങ്ങണമെന്നോ അല്ലെങ്കിൽ മാറ്റിയെടുക്കണമെന്നോ ഒന്ന് വൃത്തിയാക്കണമെന്നോ ഒക്കെ വിചാരിച്ചിരുന്നവർക്കും അതിനൊക്കെയുള്ള സാഹചര്യം വരും. പിന്നെ മറ്റൊരു കാര്യമെന്ന് പറഞ്ഞാൽ ബന്ധുക്കൾ, അകന്നു നിന്ന ബന്ധുക്കളും അടുപ്പമില്ലാതിരുന്ന ബന്ധുക്കളുമൊക്കെ തന്നെ ഈ ഒക്ടോബർ പതിനെട്ട് മുതൽ ഡിസംബർ അഞ്ച് വരെയുള്ള നാൽപ്പത്തൊമ്പത് ദിവസം ഇവരൊക്കെ അനുകൂലമായി വളരെ യോജിപ്പോടുകൂടി ഒന്നിക്കുന്ന ഒരു സാഹചര്യം വരും. അതായത് അമ്മാവൻ, അനന്തരവൻ, മക്കള്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ബന്ധുക്കളാണ്. ആ ബന്ധുക്കളുടെ ഒരു സഹായ സഹകരണങ്ങളൊക്കെ ഈ അഞ്ചാം ഭാവ ദൃഷ്ടി കൊണ്ട് തന്നെ, വ്യാഴത്തിൻ്റെ അഞ്ചാം ഭാവദൃഷ്ടി എന്ന് പറയുമ്പം ചിങ്ങൻ രാശിക്കാർക്ക് നാലാം ഭാവത്തിലാണ് വരുന്നത്. ആ നാലാം ഭാവത്തിൻ്റെ ഈ പറഞ്ഞ എല്ലാ ഗുണങ്ങളും അവർക്ക് ലഭിക്കും. പിന്നെ മറ്റൊരു കാര്യം, പന്ത്രണ്ടാം ഭാവമാണ് ഈ വ്യാഴം മാറുന്ന കർക്കിടകൻ രാശി. ചിങ്ങൻ രാശിക്കാർക്ക് പന്ത്രണ്ടാം ഭാവത്തിലേക്കാണ് വ്യാഴം മാറുന്നത്, പതിനൊന്നിൽ നിന്ന് പന്ത്രണ്ടിലേക്ക്. അപ്പൊ പന്ത്രണ്ടാം ഭാവത്തിൽ വ്യാഴം വരുമ്പോൾ അതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് ചോദിച്ചാൽ പന്ത്രണ്ടാം ഭാവം കൊണ്ടുള്ള ദോഷങ്ങൾക്ക് കുറവ് വരാം. എന്താണ് ഈ പന്ത്രണ്ടാം ഭാവം? ദുഃഖം, അതുപോലെ തന്നെ നാശം, നഷ്ടം, വിരഹം, ദാരിദ്ര്യം, വിദേശവാസം, സ്ഥാനഭ്രംശം, അംഗവൈകല്യം, ബന്ധനം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. കാരണം അതിൻ്റെ കാരകൻ ശനിയാണ്. അപ്പം ശനി ഇവിടെ ചിങ്ങൻ രാശിക്കാർക്ക് അഷ്ടമത്തിലാണ് നിൽക്കുന്നത്. അപ്പം അഷ്ടമത്തിലെ ശനി വലിയ ശുഭയോഗദൃഷ്ടിയൊന്നും ഇല്ലാതെ നിൽക്കുന്ന സാഹചര്യത്തിൽ വലിയ ഗുണമൊന്നും ചെയ്യത്തുമില്ല. അപ്പം അങ്ങനെ ആ കാരകൻ പോലും അനുകൂലമല്ലാതെ നിൽക്കുമ്പോൾ പന്ത്രണ്ടാം ഭാവത്തിൽ വ്യാഴം വരിക എന്ന് പറയുമ്പോൾ അത് ഇപ്പോൾ അത്യാസന്ന നിലയിൽ അല്ലെങ്കിൽ അവിചാരിതമായ ഏതെങ്കിലും രോഗത്താലോ ഒക്കെ പീഡയൊക്കെ അനുഭവിച്ച് ബന്ധുക്കൾ തന്നെ പറയുകയാണ്, ഇങ്ങനെ എത്ര നാൾ കിടക്കുന്ന കഷ്ടപ്പാടാണ്, കണ്ടുകൊണ്ടിരിക്കാൻ പോലും പറ്റുന്നില്ല. അങ്ങനെയൊക്കെ ചിന്തിക്കുന്നവർക്ക് സർഗതി ലഭിക്കുന്നതും പന്ത്രണ്ടാം ഭാവത്തിലെ വ്യാഴം കൊണ്ടാണ്. അതായത് ഇപ്പം നമ്മൾ ഓരോരുത്തരും പറയത്തില്ലേ, സ്വർഗം എന്നൊക്കെ ഒരു സങ്കല്പം അല്ലെങ്കിൽ അങ്ങനെ ഒരു വിശ്വാസമൊക്കെ ഉണ്ട്. അതുപോലെ ഭഗവത് പാദത്തിലെത്തുക ഇങ്ങനെയൊക്കെ പറയത്തില്ല. അതായത് സുഖകരമായ നല്ല മരണത്തെ പറയാം. അതുപോലെ മറ്റൊരു കാര്യമെന്ന് പറഞ്ഞാൽ മരണശേഷം ഇവർക്ക് വളരെയേറെ പ്രസിദ്ധി ഉണ്ടാകുകയും ചെയ്യുന്നതും ഈ പന്ത്രണ്ടാം ഭാവം കൊണ്ടാണ്. മരിക്കുന്നതിന് മുമ്പ് പത്ത് പേർ അറിയാതിരുന്നവർക്ക് മരണശേഷം ലോകപ്രസിദ്ധിയോ അല്ലെങ്കിൽ ആ നാട് മുഴുവൻ അറിയുകയും പ്രസിദ്ധി നേടുകയും ഒക്കെ ചെയ്യുന്ന ഒരു സാഹചര്യം. അതുപോലെ ചിലവ് കുറയുന്നു എന്നത് പന്ത്രണ്ടാം ഭാവം നഷ്ടസ്ഥാനവും ചിലവിൻ്റെ സ്ഥാനമൊക്കെയാണ്. അപ്പം സ്വാഭാവികമായും ഇപ്പോഴ് എത്ര കിട്ടിയാലും മുഴുക്കാത്തവർ, പത്ത് രൂപ കിട്ടുമ്പോൾ പന്ത്രണ്ട് രൂപ ചിലവ് വരുന്നവരെ സംബന്ധിച്ചും അധിക ചിലവുകളൊക്കെ ഒന്ന് കുറഞ്ഞ് അതിനൊക്കെ ഉള്ള ഒരു സാഹചര്യം, നഷ്ടത്തിന് ഒരു കുറവൊക്കെ വരും. കാരണം വ്യാഴമാണ്. അഥവാ എന്തെങ്കിലും ചിലവ് ചെയ്യുകയാണെങ്കിൽ അത് സൽക്കർമ്മത്തിന് വേണ്ടി ദാനധർമ്മങ്ങളോ പുണ്യപ്രവർത്തികളോ അതുപോലെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി വരുന്ന ചിലവുകളായിട്ട് വേണം നമുക്ക് കണക്കൂട്ടാൻ. അതൊക്കെ പന്ത്രണ്ടാം ഭാവം കൊണ്ട് ചിന്തിക്കുന്ന നല്ല കാര്യങ്ങളാണ്. പിന്നെ സ്വാതന്ത്ര്യമില്ലാതെ ഏതെങ്കിലും അവസ്ഥയിലൊക്കെ ഇപ്പം കേസോ വഴക്കോ മറ്റു കാര്യങ്ങളോ റിമാൻഡിലോ അങ്ങനെയൊക്കെ കഴിഞ്ഞിരുന്നവരുണ്ടെങ്കിൽ അവർക്ക് മോചനം ലഭിക്കുന്ന സ്ഥാനം കൂടിയാണ് ഈ പന്ത്രണ്ടാം ഭാവം. പിന്നെ മറ്റൊരു കാര്യമെന്ന് പറഞ്ഞാൽ വിദേശവാസം അല്ലെങ്കിൽ അന്യദേശവാസം, വീട് വിട്ടുപോവുക, നാട് വിട്ടുപോവുക എന്നൊക്കെ പറയുന്ന ഒരു സാഹചര്യം വരും. അപ്പം അങ്ങനെ ജോലിക്കോ പഠനത്തിനോ ഏതെങ്കിലും ആവശ്യത്തിനായിട്ടൊക്കെ വിദേശത്ത് പോയി അല്ലെ അന്യദേശത്ത് പോയി കഷ്ടപ്പെടുന്ന ആൾക്കാർ കാണും. അപ്പം അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അതിൻ്റേതായ കാരണം കിട്ടുന്നത് കൊണ്ടൊന്നും മുഴുക്കത്തുമില്ല, അതിന് തക്ക ഗുണവും ഉണ്ടാകുന്നില്ല. അങ്ങനെയൊക്കെ ഉള്ളവരെ സംബന്ധിച്ച് ഒരു നല്ല യാത്ര, വിദേശവാസം, നല്ല ഏതെങ്കിലും ഭാഗത്തേക്ക് സ്ഥാനഭ്രംശം എന്ന് പറയുമ്പം നിൽക്കുന്നിടത്ത് നിന്ന് മാറുക, അല്ലെങ്കിൽ മറ്റൊരു ഭാഗത്തേക്ക് പോവുക, മറ്റൊരു ജോലി കണ്ടെത്തുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യത്തിലൊക്കെ ഗുണമുണ്ടാകുന്ന ഒരു ഭാവം കൂടിയാണ് ഈ പന്ത്രണ്ടാം ഭാവം. കാരണം ഉച്ചരാശിയാണ്. അതുകൊണ്ട് തന്നെ പന്ത്രണ്ടാം ഭാവത്തിൻ്റെ ദോഷങ്ങൾക്ക് കുറവ് വരുന്നു എന്നതാണ് ഒരു കാര്യം. പിന്നെ മറ്റൊരു കാര്യം, വ്യാഴത്തിൻ്റെ ഏഴാം ഭാവദൃഷ്ടി എന്ന് പറയുന്നത് മകരൻ രാശിയിലേക്കാണ്. അപ്പം ചിങ്ങൻ രാശിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഈ മകരൻ രാശി ആറാം ഭാവമായിട്ടാണ് വരുന്നത്. ആറാം ഭാവം സാധാരണഗതിയിൽ എല്ലാവർക്കും അറിയാം, രോഗം, ശത്രു, കള്ളൻ, തടസ്സം, കടബാധ്യത, മുറിവ്, അതുപോലെ മനോദുഃഖം, അങ്ങോട്ടും ഇങ്ങോട്ടും ചേരി തിരിഞ്ഞ് ആക്രമിക്കുക, യുദ്ധം എന്നൊക്കെ പറയും, പാപം, അപമാനം, ആഭിചാര കർമ്മങ്ങൾ, ഇതെല്ലാം ആറാം ഭാവം കൊണ്ടുവരുന്നത്. അപ്പം ഈ ആറാം ഭാവം മകരൻ രാശിയായിട്ട് ചിങ്ങൻ രാശിക്കാർക്ക് വരുമ്പോൾ കർക്കിടകത്തിൽ നിൽക്കുന്ന വ്യാഴത്തിൻ്റെ ഏഴാം ഭാവമാണ്. അപ്പം ഈ മകരം ഏഴാം ഭാവമായിട്ട് വരുമ്പോൾ വ്യാഴത്തെ സംബന്ധിച്ചിടത്തോളം അത് നീചരാശിയാണ്. അപ്പം ആറാം ഭാവം ഈ പറയുന്ന രോഗം, ശത്രു, കള്ളൻ ഇങ്ങനെയൊക്കെയുള്ള, അല്ലെങ്കിൽ കടബാധ്യത ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണെങ്കിൽ പോലും ഉച്ചരാശിയിൽ പന്ത്രണ്ടാം ഭാവത്തിലേക്ക് നിൽക്കുന്ന വ്യാഴമായതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും കടബാധ്യതയ്ക്കൊക്കെ ഒരു കുറവ് വരാം. അതാണ് ഈ ചെലവ് കുറയും എന്നൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞു, നഷ്ടത്തിനൊക്കെ ഒരു കുറവ് വരുമെന്നൊക്കെ പറഞ്ഞു. അപ്പൊ കടബാധ്യതയ്ക്കൊക്കെ എന്തെങ്കിലും ഒരു സൊല്യൂഷൻ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മാർഗമൊക്കെ നമ്മുടെ മുന്നിൽ എത്തും. പിന്നെ ആരോഗ്യ സംബന്ധമായിട്ടൊക്കെ ചില ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളുമൊക്കെ അനുഭവിക്കുന്നവർ കാണും. കാരണം ഇവിടെ ആറാം ഭാവാധിപനാണ് ശനി. ആറാം ഭാവാധിപനും ഏഴാം ഭാവാധിപനുമായ ശനിയാണ് അഷ്ടമത്തിൽ നിൽക്കുന്നത്. അപ്പൊ ആറാം ഭാവാധിപൻ എന്ന് പറയുമ്പം രോഗത്തിൻ്റെയും ശത്രുവിൻ്റെയും ബാധ്യതയുടെയും കടത്തിൻ്റെയും മനപ്രയാസത്തിൻ്റെയും അപമാനത്തിൻ്റെയും ഒക്കെ സ്വഭാവം നൽകുന്ന ഒരു ഗ്രഹമാണ്. ഏഴാം ഭാവം എന്ന് പറയുമ്പം വിവാഹം, ദാമ്പത്യം, കാര്യസാധ്യം, അതുപോലെ കൊടുക്കൽ വാങ്ങൽ, ബഹുമാനം, ഭാര്യ, ഭർത്താവ്, കാമവികാരങ്ങൾ, ദാമ്പത്യ ജീവിതം, ഇതൊക്കെയാണല്ലോ ഏഴാം ഭാവം. അപ്പൊ അങ്ങനെ ആറിൻ്റെ ഏഴിൻ്റെ ആധിപത്യം ശനിക്ക് വരിക എന്ന് പറയുമ്പോൾ കുടുംബജീവിതത്തിൽ തന്നെ ഭാര്യാഭർത്തൃ ബന്ധത്തിൽ തന്നെ എന്തെങ്കിലുമൊക്കെ ചില കശവിശകളും ചില മനപ്രയാസങ്ങളും ഒന്നുകിൽ ആർക്കെങ്കിലും രോഗാവസ്ഥയൊക്കെ ആയിരിക്കാം. കാരണം ആറാം ഭാവം രോഗത്തെ സൂചിപ്പിക്കുന്നതാണ്, ശത്രുതയെ സൂചിപ്പിക്കുന്നതാണ്. അപ്പൊ ഏതെങ്കിലുമൊക്കെ തരത്തിൽ മനപ്രയാസങ്ങളും മനോദുഃഖങ്ങളുമൊക്കെ അനുഭവിക്കുന്നവരായിട്ട് ഇരിക്കുന്ന ഈ ശനിയുടെ അഷ്ടമത്തിലെ സ്ഥിതി അത് കുറെ കൂടി ദോഷമായിട്ടാണ് വരുന്നത്. കാരണം ആറാം ഭാവാധിപനും ഏഴാം ഭാവാധിപനുമായ ശനി അഷ്ടമത്തിൽ വരിക എന്ന് പറയുമ്പോൾ അത് കുറച്ചുകൂടി തീവ്രമായ പ്രയാസം ഉണ്ടാക്കുന്നു എന്ന്. അവിടെ ശുഭയോഗ ദൃഷ്ടികളൊന്നും നേരത്തെ ഇല്ല. എന്നാൽ ഇവിടെ കർക്കിടകത്തിലേക്ക് വ്യാഴം മാറിയപ്പോൾ ഒക്ടോബർ പതിനെട്ട് മുതൽ കർക്കിടകത്തിൽ നിൽക്കുന്ന വ്യാഴത്തിൻ്റെ ഒൻപതാം ഭാവദൃഷ്ടി മീനത്തിൽ ലഭിക്കും. അപ്പൊ അങ്ങനെ വരുമ്പോൾ ചിങ്ങം രാശിക്കാർക്ക് അഷ്ടമത്തിലാണ് ശനി, മീനൻ രാശി. അപ്പൊ ആ അഷ്ടമത്തിലേക്ക് ശനിക്കൊരു പൂർണ്ണമായ ശുഭയോഗം വരികയാണ്. ശുഭയോഗം എന്ന് പറഞ്ഞാൽ ശുഭദൃഷ്ടി. കാരണം ഉച്ചരാശിയിൽ നിൽക്കുന്ന വ്യാഴം അതിൻ്റെ രാശിയായ മീനൻ രാശിയിലേക്കാണ് നോക്കുന്നത്, അല്ലാതെ ശത്രുവിൻ്റെയും മിത്രത്തിൻ്റെയും മറ്റു രാശിയിലേക്കൊന്നുമല്ല. അതിൻ്റെ സ്വന്തം രാശിയിലേക്കാണ് ആ പൂർണ്ണമായ പവർ ചെലുത്തുന്നത്. അവിടെയാണ് ശനി നിൽക്കുന്നത്. ആ ഭാവം അഷ്ടമമായിട്ടാണ് വരുന്നത്. അങ്ങനെ വരുമ്പോൾ മുമ്പേ പറഞ്ഞ പ്രയാസങ്ങളെ, കഷ്ടതകളെ, രോഗം, ദുരിതം, ശത്രുത, അതുപോലെ കടബാധ്യത, മനപ്രയാസം, അതുപോലെ അപവാദങ്ങൾ, ആഭിചാര ദോഷങ്ങൾ, അതും ഇതിനകത്തിൽ പറയാവുന്ന കാര്യങ്ങൾ. ഇങ്ങനെയുള്ളതിനെല്ലാം തന്നെ ഒരു മാറ്റം വരുന്നു എന്ന് പറയുമ്പം അതൊരു നല്ല അനുഭവത്തിലേക്ക് മാറുന്നു, ദോഷങ്ങൾക്ക് കുറവുണ്ടാകുന്നു എന്നർത്ഥം. അപ്പം മകരത്തിൽ വ്യാഴം നോക്കുമ്പോൾ നീചരാശിയാണെങ്കിലും ആ ഏഴാം ഭാവാധിപൻ അല്ലെങ്കിൽ ആറാം ഭാവാധിപൻ, ഇത് രണ്ട് ശനിയാണ്. അത് അഷ്ടമത്തിലേക്ക് വരുമ്പോൾ അഷ്ടമത്തിൽ വ്യാഴത്തിൻ്റെ ദൃഷ്ടി വരിക എന്ന് പറയുമ്പോൾ ശനിയുടെ ദോഷത്തിനും കുറവ് വരുന്നു, ആറാം ഭാവത്തിൻ്റെ ദോഷത്തിനും കുറവ് വരുന്നു, ഏഴാം ഭാവത്തിൻ്റെ പ്രശ്നത്തിനും കുറവ് വരുന്നു. ഈ പറഞ്ഞതുപോലെ പ്രയാസങ്ങളെല്ലാം മാറി ഒരു നല്ല കാര്യത്തിലേക്ക്, ഒരു ഗുണത്തിലേക്ക് ഈ വ്യാഴത്തിൻ്റെ മാറ്റം ഉണ്ടാകും. അപ്പം നിങ്ങൾ വിചാരിക്കും പതിനൊന്നാം ഭാവത്തിൽ വ്യാഴം നിൽക്കുന്നു, പന്ത്രണ്ടാം ഭാവത്തിലേക്ക് മാറുമ്പോൾ സാധാരണഗതിയിൽ ചിന്തിക്കുമ്പോൾ അതുകൊണ്ട് എന്ത് ഗുണമെന്ന് ഇപ്പം മനസ്സിലായില്ലേ അതിൻ്റെ ഗുണം എന്തൊക്കെയാണ്? അപ്പം ഇങ്ങനെ വ്യാഴത്തിൻ്റെ രാശിമാറ്റം മൂലം കഷ്ടതയും പ്രയാസവും ഒക്കെ അനുഭവിക്കുന്ന ഓരോ ഭാവങ്ങളും ഓരോ ഭാവങ്ങളും ഓരോന്നിനെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പം അങ്ങനെ വരുമ്പോൾ അതിൻ്റെ ആ ഗുണഫലം ജീവിതത്തിൽ ഒരു നല്ല മാറ്റത്തിന് വഴിയൊരുക്കും എന്നുള്ളതാണ് ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വരികിൽ അത് മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.